പൊന്നുടെക്കിൻ്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. It's me Ponnu. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എങ്ങനെ ഈസി ആയിട്ടൊരു camera stand എന്ന് വെച്ചാൽ camera വെക്കുന്ന ഒരു ട്രൈപ്പോഡ് ഉണ്ടാക്കിയെടുക്കാന്നാണ്. നമ്മളുണ്ടാക്കേണ്ട അത്ര പ്രോ ആയിട്ടുള്ള ട്രൈപ്പോഡൊന്നും അല്ല, ഇപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ട്രൈപ്പോഡാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞൊന്നും ബോറടിപ്പിക്കാനുള്ള നേരെ വീഡിയോയിലേക്ക് പോവാണ്. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. And it's me Ponnu, you are watching Ponnu Tech. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു പി വി സി പൈപ്പാണ്. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തൊക്കെ കാണാം. ഇങ്ങനെ ഒരു പോർഷൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയണം. പിന്നെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തും ഇതുപോലൊരു പോർഷൻ കട്ട് ചെയ്ത് കളയണം. പിന്നെ ഞാൻ ഈ സൈഡിലും ദേ ഇവിടെയും ഈ രണ്ടിൻ്റെയും ഗ്യാപ്പിലാണ് കേട്ടോ ഗൈസ്. കണ്ട ഇതിൻ്റെ ഇതിൻ്റെയും ഗ്യാപ്പിൽ രണ്ട് ഡോട്ട്സ് ഇട്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഹോൾ ചെയ്തെടുക്കേണ്ടതാണ്. ഈ രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കളയാം, ഇത് ഹോൾ ചെയ്തെടുക്കുക വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കട്ട് ചെയ്യണ ഭാഗമൊന്നും കാട്ടാത്ത എന്താണെന്ന് വെച്ചാൽ വീഡിയോ ലെങ്തി ആവുമെന്നാണ് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, ആക്സോ ബ്ലേഡ് വെച്ചോ കത്തി വെച്ചോ എന്നൊക്കെ. ഇപ്പോൾ ദേ നമ്മൾ കാട്ടിക്കണ പോലെ കണ്ട നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഭാഗം കട്ട് ചെയ്തു. പിന്നെ ഇവിടെ ഹോൾ കണ്ട രണ്ട് ഹോളും ഇതിൽ കൂടെ നോക്കിയാൽ അപ്പുറത്തെ ഭാഗം കാണാം, നേരെയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഫ്രണ്ട്സ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു പൈപ്പ് കട്ട് ചെയ്തെടുക്കണം. ഇത് വലിയ പാടൊന്നുമില്ല, നമ്മൾ ഇവിടെ ചെയ്തുല്ലോ അതുപോലെ തന്നെ വേറെ ഇതിന് ഈ പൈപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതതിൻ്റെ അകത്ത് ജസ്റ്റ് കയറണം. അപ്പോൾ ഇതുപോലത്തെ ഡയമെൻഷനുള്ള പൈപ്പൊക്കെ നിങ്ങൾക്ക് കടയിൽ പറഞ്ഞാൽ കിട്ടും. ഇതിൻ്റെ അകത്ത് കയറിയിരിക്കണം, ഒന്ന് ടൈറ്റ് ആയിരിക്കരുത്. കണ്ട ഇത്ര ലൂസ്, ഒരു കുഞ്ഞ് ലൂസേ ഉള്ളൂ, അത് അങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ രണ്ടറ്റവും ചെയ്തെടുക്കണം ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട് കണ്ട, രണ്ടെണ്ണം നേരെ ഹോൾ ഇട്ടിട്ടുണ്ട്, രണ്ടും ഓപ്പോസിറ്റ് ഭാഗത്ത് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ camera സ്റ്റാൻഡിൽ റൊട്ടേഷൻ വേണമല്ലോ, ഒരേ സൈഡിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ stand നമുക്ക് എപ്പോഴും തിരിച്ചു വെക്കേണ്ടി വരില്ലേ. റൊട്ടേഷന് വേണ്ടിയാണ് ഗൈസ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, അടുത്തത് നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത പോലെ ഒരു പോർഷൻ വേണം. എന്ത് ചെയ്ത് ഇതുപോലത്തെ രണ്ട് കുഞ്ഞു കാല് നിർത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് ആ കാലമ്മ രണ്ട് ഹോൾ ഇടണം. കണ്ട വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി ഗൈസ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ camera, ഇതൊക്കെ camera റൊട്ടേറ്റ് ചെയ്യാനുള്ളതാണ്. camera വെക്കാനുള്ളൊരു പോർഷൻ ഉണ്ടാക്കണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, നമ്മൾ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പൈപ്പില്ലേ, ദേ ഞാൻ കട്ട് ചെയ്തിട്ടോ മൂന്ന് പൈപ്പും ഇതൊക്കെ നമ്മൾ ചെയ്തെടുത്താണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പൈപ്പ് ഈ പൈപ്പ്, പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ പൈപ്പ്, ഈ പൈപ്പ് ഈ പൈപ്പും ഇതും സെയിം അളവായിരിക്കണം. ഇത് രണ്ടും ഇതിനകത്ത്, കാരണം ഇതാണ് ഈ രണ്ടിൻ്റെയും നടുക്ക് വരുന്നത്. ഈ പൈപ്പിൻ്റെ ഒരറ്റത്ത് ഇങ്ങനെ ചെയ്തെടുക്കണം. നമ്മുടെ ഫോണിൻ്റെ വീതി വെച്ചിട്ട് ഫോണിൻ്റെ വീതി വെച്ചിട്ടാണ് ചെയ്തെടുക്കേണ്ടത് ഗൈസ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഈ ഫോൺ ഇതിൽ ഇറക്കി വെക്കാനാണ്, അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് അത് ഇരുന്നോളും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യലേക്ക് കിടക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കയ്യിൽ നമ്മൾ camera കയ്യിലാണ് വെച്ചേക്കുന്നത്. നമുക്കൊരു സ്റ്റാൻഡില്ലാത്തതിൻ്റെ കുഴപ്പമുണ്ട്. അത് കാരണമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ എല്ലാ യൂട്യൂബേഴ്സിനും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിങ്ങനെ വെക്കാം. നമ്മുടെ ഫസ്റ്റത്തെ പൈപ്പ് ഇതിങ്ങനെ ഹോൾട്ട് എടുത്ത് എടുത്ത് വെച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ട രണ്ട് ഹോള് കയ്യിൽ പിടിക്കണ കാരണമാണ് അത്ര ഭംഗിയായിട്ട് കാണണ്ടോന്ന് അറിയില്ല. കണ്ട, ഇത് ഇങ്ങനെ കയറ്റിയിട്ട് ഇത് രണ്ടും സ്ക്രൂ ചെയ്ത് കൊടുക്കണം. സ്ക്രൂ ചെയ്യണമെന്നാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ടൈറ്റൊക്കെ ആക്കി വെക്കാം. അപ്പോൾ നമുക്ക് സ്ക്രൂ ചെയ്യാനൊക്കെ കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിങ്ങനെ വെക്കുകയാണ്. ഇതിങ്ങനെ കറക്റ്റ് അകത്തിറങ്ങിയിരിക്കണം. കണ്ട, കുറച്ച് ലൂസുള്ളൂ. നമ്മൾ രണ്ട് സ്ക്രൂ എടുക്കണം. സെയിം അളവിലുള്ള സ്ക്രൂ ഒന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അതിനകത്ത് കയറിയാൽ മതി. നമ്മളുണ്ടാക്കിയ ഹോളിനകത്ത് കറക്റ്റ് ടൈറ്റായിട്ട് കയറിയിരുന്നാൽ മതി. ഇനി രണ്ട് സൈഡിലും സ്ക്രൂ ചെയ്ത് കൊടുക്കണം ഗൈസ്. അപ്പോൾ നമ്മുടേക്ക് സ്റ്റാൻഡില്ലാത്തത് നമ്മൾ സ്ക്രൂ ചെയ്യണമെന്നും കാട്ടില്ല, രണ്ട് കൈയും വേണം സ്ക്രൂ ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളിതുപോലെ ചെയ്താൽ മതി. ഞാൻ വീഡിയോ കട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ പറഞ്ഞ പോലെ സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇത് കണ്ട, അയ്യോ, ഇത് സ്റ്റാൻഡില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഒറ്റ കൈ, നമ്മൾ കയ്യിലാണ് ഇപ്പോഴത്തെ കയ്യിലാണ് ഫോൺ പിടിച്ചേക്കണ കണ്ട. ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഇവിടം വരെ ആടുണ്ട് ഗൈസ്. ആടുന്നല്ല, ഇങ്ങനെ റൊട്ടേഷൻ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ എന്തിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത പീസ് എന്ന് വെച്ചാൽ ഈ പീസ് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ നമ്മുടെ stand ഏകദേശം റെഡിയാണ്. ഇനി ഇതിൻ്റെ അടിയിൽ വല്ല കോലോ പൈപ്പോ സെറ്റ് ചെയ്താൽ നമ്മുടെ stand റെഡിയാണ്. ഇതിങ്ങനെ ടൈറ്റ് ആയിരിക്കും കണ്ട. ഇതിൽ നിന്ന് ഷൂട്ട് ചെയ്തുള്ളൊരു വിഷ്വൽ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഗൈസ് കണ്ട, അപ്പോൾ നിങ്ങൾക്ക് ഈ stand ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ഗൈസ്. ഇത് നീട്ടി നിർത്തിയേക്കണം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇതിനെ നമുക്ക് ഇങ്ങനെ ഒരു നോബായിട്ട് എടുക്കാനാണ്. നോബ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ടൈറ്റ് ലെവൽസ് മാറുന്നത് അതിന് വേണ്ടിയാണ് ഗൈസ്, അല്ലാണ്ട് ഇൻപെർഫെക്ഷൻ ഒന്നല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴേ വെട്ടിക്കളയാൻ. അപ്പോൾ ഗൈസ് കണ്ട, നമ്മുടെ ഇപ്പോൾ ടു എയ്റ്റി ഡിഗ്രി ഇതുണ്ട് കണ്ട. ഇത് ഇങ്ങടാക്കുമ്പോൾ ഇത് ഇങ്ങടാക്കുമ്പോൾ കണ്ട ഏറ്റവും ടു എയ്റ്റി ഡിഗ്രി റൊട്ടേഷൻ ഉള്ളൊരു നല്ല stand തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണേ. കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിനൊക്കെ വളരെ ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ഈ സ്റ്റാൻഡിൽ നിന്ന് ഷൂട്ട് ചെയ്തുള്ളൊരു വിഷ്വൽ കാണാം ഗൈസ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു സ്റ്റോപ്പറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം ഫോൺ വീഴാണ്ടിരിക്കാൻ. കറക്റ്റ് ടൈറ്റിന് ഉണ്ടാക്കണമെങ്കിൽ ഫോൺ വീഴില്ല ഗൈസ്. ഞാൻ കുറേ വട്ടം പരിശീ പരീക്ഷിച്ചതാണ്. വേണമെങ്കിൽ ഇവിടെ സ്റ്റോപ്പർ എൻഡ് ഇട്ടിട്ട് ചെയ്യാം. എന്നിട്ട് ഈ സൈഡ് വല്ല നമുക്ക് ഫോൺ കെട്ടി വെക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം ഗൈസ്, നിങ്ങളുടെ അഡ്ജസ്റ്റ്മെൻറ്റും ക്രിയേറ്റിവിറ്റിയൊക്കെ അനുസരിച്ച്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഷൂട്ട് ചെയ്യണ ഒരു വിഷ്വൽ കാണാം ഗൈസ്. നമ്മുടെ stand ഇതാണ്. നമ്മളതിലേക്ക് കയറ്റി വെക്കാൻ പോണ ഫോൺ.
ഇപ്പോൾ ഗൈസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡുമ്മയാണ് പിടിച്ചേക്കണത് ഗൈസ്. കണ്ട, ഇതിപ്പോൾ സ്റ്റാൻഡുമെന്നുള്ള വിഷ്വലാണ്, ഫേക്ക് ഒന്നുമല്ല ഗൈസ്. ദേ ഇതെൻ്റെ രണ്ട് കൈയാണ് ഗൈസ്. കണ്ട, ഒരെണ്ണം stand പിടിക്കാൻ എടുത്തേക്കാണ് ഗൈസ്. കണ്ട, ഹാൻഡ് ക്യാം പോലെ ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ വലിയ കോലിന്നോ പൈപ്പിന്നോ കൂടിയ ഹാൻഡ് ക്യാം പോലെയും ഉപയോഗിക്കാം ഗൈസ്. കണ്ട, അത്യാവശ്യം നല്ല തന്നെ ഒരു ക്വാളിറ്റി ഉള്ള സ്റ്റാൻഡാണ് ഗൈസ്. ഇതിൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി ഇനിയും വരാമെന്ന പ്രതീക്ഷയിൽ മീ പൊന്നു ഓഫ് പൊന്നു ടെക് സൈനിങ് ഓഫ്.